നമ്മുടെ സദ്ഗുരു ജഗ്ഗി വാസുദേവൻ എന്ന് പറയുന്ന സദ്ഗുരു എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ഐഷ ഫൗണ്ടേഷൻ, ആ ഫൗണ്ടേഷനിൽ വളരെ ഗുരുതരമായ ഒരു കേസുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് ഹൈക്കോടതി പോലീസ് അന്വേഷണത്തിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കുമൊക്കെ ഉത്തരവിട്ടു. എന്നാൽ അത്രയും വലിയൊരു മനുഷ്യനെ വേദനിപ്പിക്കുന്നതും നോവിക്കുന്നതും ഒന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് സുപ്രീം കോടതിയിലെ നമ്മുടെ ചന്ദ്രചൂഡ് സാർ അടക്കമുള്ളവർ അത് തടഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം ഉത്തരവ് നൽകി. അദ്ദേഹത്തിന് വേണ്ടി നമ്മുടെ സോളിസിറ്റർ ജനറലും അതുപോലെ വളരെ സീനിയർ അഭിഭാഷകരുമൊക്കെ രംഗത്ത് വന്നു. അദ്ദേഹത്തെ പോലൊരു വലിയ മനുഷ്യനെ അങ്ങനെ കണക്കാക്കുന്നതിൽ വളരെ കുണ്ഠിതവും ദുഃഖവുമൊക്കെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് രേഖപ്പെടുത്തിക്കൊണ്ടാണ് ആ വിധി വന്നത്. രണ്ട് പെൺകുട്ടികളെ അവിടെ അനധികൃതമായി പാർപ്പിക്കുന്നു, തടഞ്ഞു വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയുടെ പിതാവ് നൽകിയ ഹേബിയസ് കോർപ്പസിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു സംഗതി ഉണ്ടായത്. അവിടെ ആയതുകൊണ്ടും പേരങ്ങനെ ആയതുകൊണ്ടും ജഗ്ഗി വാസുദേവ് ആയതുകൊണ്ടും ചെറിയ ചാണകഗന്ധമുള്ളതുകൊണ്ടും അതിന് വലിയ പ്രാധാന്യം കിട്ടിയില്ല. വേറെ ഏതെങ്കിലും ആയിരുന്നെങ്കിൽ ആ ആശ്രമവും ഇടിച്ചു നിർത്തി അത് കംപ്ലീറ്റ് തകർത്ത് വാരി നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ JCB കൊണ്ടുവന്ന് എല്ലാം കൂടെ കുത്തി കോരിക്കളഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ സുപ്രീം കോടതി അരുതെന്ന് പറയുകയും ചെയ്തേനെ. സദ്ഗുരുവിനെ നമുക്കൊക്കെ അറിയാം, അദ്ദേഹത്തിൻ്റെ വാക്കുകളും അത്തരം കാര്യങ്ങളുമൊക്കെ അറിയാം. വളരെ മനോഹരമായ ഭാഷയിൽ നല്ല ആശയങ്ങൾ പറയുന്ന ഒരുപാട് ഫോളോവേഴ്സുള്ള ആളാണ്. അതോടൊപ്പം തന്നെ ആ ഫോളോവേഴ്സ് ഉള്ളതിനോട് കൂടി തന്നെ അദ്ദേഹത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങളും ആക്ഷേപങ്ങളുമുണ്ട് പല വിഷയങ്ങളിലും. ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ടും മറ്റു പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുമൊക്കെയുണ്ട്. പക്ഷേ അതൊക്കെ ആരോപണങ്ങളായി മാത്രം നിലനിൽക്കുന്നു. ഇനി സത്യമാണോ അസത്യമാണോ എന്നുള്ളതിന് സത്യസന്ധമായി വിചാരണ നടക്കുന്ന ഒരു പരലോകം അവിടെ വെച്ചാണ് അത് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പം ചോദിക്കും, ഭൂമിയിലെ നിയമവ്യവസ്ഥയൊക്കെ, ആ നിയമവ്യവസ്ഥയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, പലതും കാണുന്നതാണ്, പലതും അനുഭവിക്കുന്നതാണ്, പലതും അറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു ഇടപെടലും ഇല്ലാതെ വിചാരണ നടക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഉള്ളതേത് സത്യമേതെന്നൊക്കെ. എന്തായാലും ഇപ്പോൾ ഉണ്ടായ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ രണ്ട് മക്കളെ അനധികൃതമായി എന്ന് താമസിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ കുട്ടികളുടെ പിതാവ് ഒരു ഹേബിയസ് കോർപ്പസ് മൂവ് ചെയ്തു. ആ ഹേബിയസ് കോർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 42ഉം 39ഉം വയസ്സുള്ള വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള രണ്ട് കുട്ടികളെ ജഗ്ഗി വാസുദേവ് ഐഷ യോഗ സെൻറ്റർ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇഷ യോഗ സെൻറ്റർ എന്ന് പറയുന്ന ഇഷ യോഗ സെൻറ്ററിൽ താമസിപ്പിച്ചിരിക്കുന്നു. അത് കോയമ്പത്തൂരിലാണ്, തമിഴ്നാട്ടിലാണ്. അതുകൊണ്ട് അവരെ വിട്ടുകിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് അവർക്ക് കോഗ്നിറ്റീവ് എബിലിറ്റീസൊക്കെ നഷ്ടപ്പെട്ടു, എന്തൊക്കെയോ മരുന്ന് കൊടുത്തു, ഷണ്ണീകരിച്ചു, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കടുക്കാവെള്ളമൊക്കെ കൊടുത്തു എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് പിതാവ് കോടതിയെ സമീപിച്ചത്. തമിഴ്നാട് ഹൈക്കോടതി അത് ഗൗരവമായി പരിഗണിച്ചു. എന്നിട്ട് പോലീസിന് നിർദ്ദേശം നൽകി ഫൗണ്ടേഷൻ്റെ യോഗ സെൻറ്റർ പരിശോധിക്കാനും എന്താണ് അവിടുത്തെ കണ്ടീഷനെന്ന് നോക്കാനും ഒക്കെയുള്ള നിർദ്ദേശങ്ങൾ നൽകി. ആ നിർദ്ദേശവുമായി തമിഴ്നാട് സർക്കാർ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് വളരെ പെട്ടെന്ന് സുപ്രീം കോടതിയിൽ ഇതിനെതിരെ ആപ്ലിക്കേഷൻ മൂവ് ചെയ്തു. ജഗ്ഗി വാസുദേവ് എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം ഈ സമാധാനം, സ്വസ്ഥത, നിങ്ങളത് മൈൻഡ് ചെയ്യേണ്ട, നീതി ജയിക്കട്ടെ എന്നൊക്കെ എല്ലാവരോടും പറഞ്ഞു തരുന്നെങ്കിലും പുള്ളിയുടെ സ്ഥാപനമൊക്കെ നടത്തിക്കൊണ്ട് പോകാനുള്ള മാർഗ്ഗമൊക്കെ പുള്ളിക്കറിയാം. നമ്മൾ വേറൊരു സ്വാമിയെ കണ്ടതാണല്ലോ. എന്താ സ്വാമി, സുപ്രീം കോടതി കിടന്ന് ആണയിട്ട് നമ്മുടെ ശ്വാസം പിടുത്ത സ്വാമി, പതാഞ്ജലി സ്വാമി. അപ്പോൾ അതുപോലെ ഇദ്ദേഹം എന്ത് ചെയ്തു? സീനിയർ അഡ്വക്കേറ്റ് മുകുൾ രോഹ്തഗിയെ കൊണ്ട് ഇഷ ഫൗണ്ടേഷന് വേണ്ടി സുപ്രീം കോടതിയിൽ മൂവ് ചെയ്തു. പിന്നെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും പറഞ്ഞു. എന്താ സോളിസിറ്റർ ജനറൽ പറഞ്ഞത്? High court should have been very circumspect. അതായത് ഹൈക്കോടതി ചെയ്ത പ്രവൃത്തി അത്ര ശരിയായ സംഗതിയല്ല. അത് ഈ പറഞ്ഞതുപോലെ ജഗ്ഗി വാസുദേവിനെ പോലെ ഒരാളിനോട് അങ്ങനെ ചെയ്യാൻ പാടുള്ളതായിരുന്നില്ല. ഒരു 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 അസുഖകരമായ ഒരു സംഗതിയിലേക്കൊക്കെയാണ് എത്തിച്ചേർന്നതെന്നൊക്കെ പറഞ്ഞ് എന്തായാലും ചന്ദ്രചൂഡ് അവറുകളും അഭിപ്രായപ്പെട്ടു. ഇത്രയും വലിയൊരു മനുഷ്യൻ്റെ ഒരു ഫൗണ്ടേഷനെ അങ്ങനെ അങ്ങൊരു ഉത്തരവ് പ്രകാരം പരിശോധിക്കുക എന്നൊക്കെ പറയുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. അവർ പ്രായപൂർത്തിയായ കുട്ടികളാണ്, കാര്യങ്ങൾ പഠിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് തടസ്സമിട്ടിട്ടുണ്ട്. നിയമപരമായ കാര്യമാണ്, എനിക്കതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. എന്താണെന്ന് പരിശോധിക്കട്ടെ. പക്ഷേ അതിൻ്റെ രസം, ഈ രണ്ട് പെൺകുട്ടികൾ ഇങ്ങനെ ആയതുകൊണ്ടും അത് ഇഷ ഫൗണ്ടേഷനിലായതുകൊണ്ടും അതിൻ്റെ മുതലാളി സദ്ഗുരു ആയതുകൊണ്ടും ആ മുതലാളിക്ക് ചെറിയ ചാണകഗന്ധം ഉള്ളതുകൊണ്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെയായി. അതിന് പകരം ഏതെങ്കിലും യത്തീംഖാനയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതസ്ഥാപനങ്ങളിലോ ആയിരുന്നെങ്കിൽ എല്ലാ ഹാൻഡിലുകളും കൂടി ഒരുപോലെ ശബ്ദിച്ചേനെ, JCB എത്തിയേനെ, എല്ലാം വാരിയെടുത്ത് ദൂരെ കളഞ്ഞേനെ, ഈ പറഞ്ഞതുപോലെ എല്ലാവരും കണ്ടുകൊണ്ട് നിന്നേനെ, ചാനലുകൾ സംപ്രേക്ഷണം ചെയ്തേനെ, രണ്ടാഴ്ച കഴിഞ്ഞ് സുപ്രീം കോടതി അതിനൊരു ഗൈഡ് ലൈനും പുറപ്പെടുവിച്ചേനെ. നമ്മുടെ അണ്ണനായതുകൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടായില്ല. നല്ലത്.